നിലാവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീഹാരമുല്ലകൾ പൂവണിഞ്ഞോ. നീലഗിരിക്കുന്നിലെ നീലക്കുറിഞ്ഞി ചൊല്ലി എൻ മലർവാടിയും മിഴി തുറന്നു, എൻ മലർവാടിയും മിഴി തുറന്നു. നിലാവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീഹാരമുല്ലകൾ പൂവണിഞ്ഞോ. നീലഗിരിക്കുന്നിലെ നീലക്കുറിഞ്ഞി ചൊല്ലി എൻ മലർവാടിയും മിഴി തുറന്നു, എൻ മലർവാടിയും മിഴി തുറന്നു. നിലാവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീ അറിഞ്ഞോ. കിളിവാലൻ വെറ്റിലയിൽ മഷിയിട്ടു നോക്കും അരയാലിൻ കൊമ്പിലെ ഓലേഞ്ഞാലി, അരയാലിൻ കൊമ്പിലെ ഓലഞ്ഞാലി. മണവാളനെത്തുന്ന നീരത്തൊടുക്കുവാൻ ഒരു മഞ്ഞ പൂഞ്ചേല നീ തരുമോ? മണവാളനെത്തുന്ന നേരത്തൊടുക്കുവാൻ ഒരു മഞ്ഞ പൂഞ്ചേല നീ തരുമോ? നിറനെല്ലിൻ വയലുകളിൽ കതിര് കൊയ്യാനെത്തും മണിച്ചേപ്പു കിലുക്കണ പൂങ്കുയിലേ. നിറനെല്ലിൻ വയലുകളിൽ കതിരു കൊയ്യാനെത്തും മണിച്ച് പൂക്കിലുക്കണ പൂങ്കുയിലേ. കല്യാണ നാളിൽ ചെറുക്കനു നേദിക്കാൻ തിരുമധുരം നീ എന്തേ മറന്നു വെച്ചോ? കല്യാണ രാവിൽ ചെറുക്കനു നേദിക്കാൻ തിരുമധുരം നീ എന്തേ മറന്നു വെച്ചോ? ആവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീഹാരമുല്ലകൾ മുല്ലകൾ പൂവണിഞ്ഞു.